ഹലോ ഗൈസ്, അങ്ങനെ പട്ടായയിലെ അവസാന ദിവസമായിരിക്കുകയാണ്. ഇന്നപ്പോൾ നമ്മൾ NongNooch Garden കാണാൻ പോകുന്നത്. NongNooch Garden എന്ന് പറയുകയാണെങ്കിൽ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഒരു മാൻമെയ്ഡ് ഗാർഡനാണ്. അങ്ങനെ NongNooch Garden പിന്നെ നമ്മൾ ആ ഒരു ടൈമിൽ ചെന്നതുകൊണ്ട് മാത്രം നമുക്ക് കിട്ടിയ ഇൻ്റർനാഷണൽ ഫയർ ഫെസ്റ്റിവൽ, ഈ വക കാര്യങ്ങളാണ് ഇന്നത്തെ എപ്പിസോഡ് നമ്മൾ കാണിക്കുന്നത്. അപ്പം അങ്ങനെ പതിവ് പോലെ നമ്മൾ നമ്മളുടെ യാത്ര ഹോട്ടലിൽ നിന്ന് ഫ്രഷായി രാവിലെ ആരംഭിച്ചിരിക്കുകയാണ്. നമ്മളുടെ ഗൈഡ് ഡെയിലി നമുക്ക് തരാറുള്ള ഗൈഡൻസും കാര്യങ്ങളും, എന്താണ് NongNooch Garden, എന്തിനാണ് അവിടെ പോകുന്നത്, എന്താണ് അതിൻ്റെ പ്രത്യേകത, ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം നമ്മുടെ ടൂർ മാനേജറായ നജീബിക്ക് പിന്നെ നമ്മുടെ തായ്ലൻഡിൽ നിന്നുള്ള നമ്മുടെ ഗൈഡായ പെച്ചയും കാര്യങ്ങളെല്ലാം എക്സ്പ്ലെയിൻ ചെയ്തു തന്നു. അങ്ങനെ നമ്മൾ NongNooch Garden. കണ്ടാൽ അത്ഭുതം തോന്നുന്ന രീതിയിലുള്ള കാഴ്ചകളാണ് എല്ലാം. അതായത് നമ്മൾക്ക് നോർമലി നമ്മുടെ നാട്ടിലൊരു സൂ അല്ലെങ്കിൽ ഒരു ഗാർഡനിൽ പോയാൽ കാണുന്ന രീതിയിലല്ല, ഫ്യൂച്ചറിസ്റ്റിക്കായിട്ട്, ഫ്യൂച്ചറിസ്റ്റിക് എന്ന് പറയുന്ന സമയത്ത് ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങളല്ലോ ഈ ആനയൊന്നും. അപ്പോൾ ഇപ്പോൾ ഉള്ളതും, അതായത് ഒരു ഫൈവ് തൗസൻഡ് ബി സി ആ ടൈമിലൊക്കെ ഉണ്ടായിരുന്നതും ഇനിയും ഫ്യൂച്ചറിൽ വരാവുന്നതുമായിട്ടുള്ള കാര്യങ്ങളെല്ലാം കൂടെ ഇൻക്ലൂഡ് ചെയ്തുകൊണ്ടുള്ള ഒരു ഒരു ഗാർഡനാണ് NongNooch Garden എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് അവിടുത്തെ ഫസ്റ്റ് പരിപാടി എന്ന് പറഞ്ഞാൽ ഒരു കൾച്ചറൽ ഷോയാണ്. തായ് കൾച്ചറൽ ഷോ ഉണ്ടായിരുന്നു, ചൈനയുടെ ഉണ്ടായിരുന്നു, കൊറിയയുടെ ഉണ്ടായിരുന്നു. അപ്പം എല്ലാ കൺട്രീസിൽ നിന്നും അവരെ റെപ്രസെൻറ്റ് ചെയ്യുന്ന ആൾക്കാർ അവരുടെ ഫോക്ക് ഫോക്കായിട്ടുള്ള അവരുടെ ഇവൻറ്റ്സാണ് ഇവിടെ ഇപ്പം പ്രസൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു തിയേറ്ററൊക്കെ കാണുമ്പോൾ നമ്മുടെ നാട്ടിലത്തെ നമ്മൾ മൂവി തിയേറ്റേഴ്സല്ലേ കണ്ടിട്ടുള്ളൂ, നമുക്കങ്ങനെ നാടക തിയേറ്റേഴ്സ് അറിയത്തില്ലല്ലോ. പണ്ടത്തെ ഷേക്സ്പിയറിൻ്റെ പ്ലേ ഒക്കെ നടന്ന തിയേറ്റേഴ്സ് എന്നൊക്കെ പറയുന്ന പോലെ അതുപോലത്തെ ഒരു വലിയൊരു തിയേറ്ററാണിത്. തിയേറ്ററിക് എക്സ്പീരിയൻസ് ചെയ്ത് നമുക്ക് കാണാൻ പറ്റും. ആ ലൈറ്റ് എഫക്ട്സും കാര്യങ്ങളൊക്കെ ആ രീതിയിൽ പ്രസൻറ്റ് ചെയ്തേക്കുന്ന ഒരു മനോഹരമായ തിയേറ്ററാണിത്. അപ്പോൾ എല്ലാ കൺട്രീസിൻ്റെയും ഫോക്കായിട്ടുള്ള ഒരു ഏകദേശം ഒരു ഫൈവ് കൺട്രീസ് നമ്മൾ കണ്ടു കേട്ടോ. അതിനുശേഷം നമുക്ക് എലിഫൻറ്റ് ഷോ ആണുള്ളത്. എലിഫൻറ്റ് ഷോ ഭയങ്കര ഫണ്ണി ആയിട്ടുള്ള ഷോ ആട്ടോ. ഇഷ്ടം പോലെ എലിഫൻറ്റ്സ് ഉണ്ട്. പിന്നെ അതിനൊക്കെ ട്രെയിൻ ചെയ്യിച്ചേക്കുകയാണ്. അത് ഓരോ ഡാൻസ് കാര്യങ്ങൾ, എലിഫൻറ്റ് ട്രീ ഡ്രോ ചെയ്യുന്നു, പിന്നെ എലിഫൻറ്റിനെ കൊണ്ട് ബലൂൺ ഷൂട്ട് ചെയ്യിക്കുന്നു, ഇവ കാര്യങ്ങളൊക്കെയാണ് എലിഫൻറ്റ് ഷോ നമുക്ക് കാണാൻ കഴിഞ്ഞത്. അപ്പോൾ നമുക്കൊരു അതിൻ്റെ ഒരു thirty minutes thirty five മിനിറ്റ്സേ ഉള്ളായിരുന്നു കേട്ടോ. പക്ഷേ അത് ഭയങ്കര നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ആദ്യം തന്നെ ഈ എലിഫൻസിനോടൊക്കെ ഫോട്ടോ എടുക്കാനുള്ള സെഷനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ എലിഫൻറ്റ് നാട്ടിൽ വന്നു കഴിഞ്ഞിട്ട് അതുകൊണ്ട് മാത്രമല്ല അല്പം പേടിയുള്ളതുകൊണ്ട് നമ്മളങ്ങനെ ഫോട്ടോയൊക്കെ ഒന്നും എടുക്കാൻ പോയില്ല. നമ്മളവിടുത്തെ ഷോ നമ്മൾ അത്യാവശ്യം നല്ലതായിട്ടൊന്ന് എൻജോയ് ചെയ്തായിരുന്നു. ഇതിപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എലിഫൻറ്റിനെ കൊണ്ട് കണ്ടോ ബലൂൺ ഷൂട്ട് ചെയ്യുന്നതാണ്. കൊള്ളുന്നൊന്നുമില്ല. പിന്നെ എനിക്കവിടെ കാണാൻ കഴിഞ്ഞൊരു സാധനം എന്ന് പറഞ്ഞാൽ ഈ ഇവരെല്ലാം ഈ എലിഫൻസിനെ കൺട്രോൾ ചെയ്യുന്ന ആൾക്കാരെല്ലാം കയ്യിൽ ചെറിയൊരു ഒരു സ്റ്റിക്ക് പോലെ ഉള്ളൂ കേട്ടോ. അതിൻ്റെ അറ്റത്താണെങ്കിൽ ജസ്റ്റ് ഒരു ബ്രൂം പോലെ അങ്ങനെ സോഫ്റ്റായിട്ടുള്ള ഭാഗമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. പക്ഷേങ്കിൽ അവരതുകൊണ്ട് എലിഫൻറ്റിനെ കുത്തുന്നുണ്ട് കേട്ടോ. അതിൻ്റെ അകത്ത് നമുക്ക് കാണാൻ കഴിയും ഒരു ചെറിയ നമ്മളുടെ നാട്ടിൽ യൂസ് ചെയ്യുന്ന പോലത്തെ ഒരു തോട്ടി പോലത്തെ ഒരു ഐറ്റം അതിൻ്റെ അറ്റത്തുണ്ട്. അപ്പം അത് വെച്ചിട്ട് ആണ് ഇതിൻ്റെ ചെവിയുടെ ബാക്കിൽ കുത്തി തന്നെയാണ് ഇതിനെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത്. അല്ലാതെ ഈ എലിഫൻറ്റ് സ്വ സ്വമേധയാ ചെയ്യുന്നൊന്നുമല്ല കേട്ടോ. അപ്പോൾ നമുക്കതൊന്നും ചോദ്യം ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷേ it's it was nice. Then അതിന് ശേഷമാണ് നമ്മൾ ഫ്യൂച്ചറിസ്റ്റിക്കും not futuristic but ഇതുവരെ നമ്മൾ കണ്ടിട്ടുള്ള എല്ലാ ആനിമൽസിനെയും എല്ലാ പ്ലാന്റ്സ്, ട്രീസ് എല്ലാം ഷോക്കേസ് ചെയ്തേക്കുന്ന ഒരു ഗാർഡനാണിത്. അപ്പോൾ എലിഫൻറ്റ് ഷോയ്ക്ക് ശേഷം നമ്മളിങ്ങനെ ഒരു ഒരു ഈ ഏരിയ നമ്മളെ കൊണ്ട് ഡ്രോപ്പ് ചെയ്തു. നമുക്ക് വേണ്ടി ഇലക്ട്രിക് ക്യാബുണ്ട് കേട്ടോ. ക്യാബിന് ഇവിടെ ഡ്രോപ്പ് ചെയ്തു. ഡ്രോപ്പ് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ പ്രിയയും അത്യാവശ്യം ചുറ്റിക്കറങ്ങി കണ്ട് എല്ലാം ഇവിടെ നമ്മുടെ നാട്ടിൽ നിന്ന് കാണുന്ന ട്രീസോ ക്രീപ്പേഴ്സോ ഒന്നുമല്ല, എല്ലാം കുറച്ച് വെറൈറ്റി, എല്ലാം ഇമ്പോർട്ടഡും പിന്നെ തായ് തായ്ലൻഡിൽ മാത്രമായിട്ട് കാണപ്പെടുന്ന ടൈപ്പുള്ള ട്രീസൊക്കെയാണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു ഗാർഡൻ, ഇതൊരു പക്കാ ഒരു ഗാർഡൻ തന്നെയാണ് കേട്ടോ. നമ്മൾ കണ്ടിട്ടില്ലാത്ത റെയറായിട്ടുള്ള പ്ലാന്റ് സ്പീഷീസും ക്രീപ്പർ സ്പീഷീസുമായിട്ടൊക്കെ ഉള്ളൊരു ഗാർഡനാണിത്. അപ്പോൾ അതിലൂടെ കുറച്ച് നേരം ഞങ്ങളവിടെ സ്പെൻഡ് ചെയ്തു. ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു, കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു കൊടുത്തു. പിന്നെ അതിൻ്റെ അകത്തും കുറേ സ്റ്റാച്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അതിന് ശേഷം അവിടുന്ന് നമുക്ക് കണക്ട് ചെയ്താണ് അടുത്ത ക്യാബ് വരുന്നത്. അത് നമുക്ക് ആദ്യം ടിക്കറ്റ് പേ ചെയ്തേക്കുന്നതാണ്. അപ്പോൾ അവിടുന്ന് അവിടെ അടുത്ത് വരുന്ന ക്യാബിന് നമ്മൾ ഇത്ര പേരുണ്ടെങ്കിൽ നമുക്ക് കയറി പോകാം, അല്ലെങ്കിൽ ആൾ നിറഞ്ഞില്ലെങ്കിൽ അവർ കുറച്ച് നേരം വെയിറ്റ് ചെയ്യും. അപ്പോൾ നമ്മളതിന് ശേഷം പോയെന്നാൽ നമ്മൾ ഈ നമ്മളിപ്പം ഇപ്പം കാണുന്ന ആനിമൽസ് പറഞ്ഞാൽ എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള ആനിമൽസാണ്. ഇപ്പം ഭൂമി ജീവിച്ചിരിക്കുന്നതായിട്ടുള്ള ആനിമൽസിനെല്ലാമാണ് നമ്മൾ സൈഡിൽ കാണുന്നത്. അതൊന്നും ഒറിജിനൽ ആനിമൽസ് അല്ല കേട്ടോ, ആനിമൽസിനെ പോലെ മേക്ക് ചെയ്തേക്കുന്നത് കണ്ടാൽ മനസ്സിലാവുമല്ലോ. അതൊക്കെ ഓരോ ജസ്റ്റ് ഓരോ സ്റ്റാച്യൂസാണ്. അപ്പം ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന എക്സിസ്റ്റിംഗ് ആനിമൽസാണ്. ഇനി കുറച്ച് കഴിയുമ്പോഴത്തേക്ക് എക്സ്റ്റിങ്ക്റ്റഡ് ആനിമൽ ആനിമൽസിനെ കാണിക്കും, റെയർ സ്പീഷീസിനെ കാണിക്കും. അങ്ങനെ എല്ലാം സിക്സ് ഹൺഡ്രഡ് ഏക്കേഴ്സാണ് ഈ NongNooch Garden എന്ന് പറയുന്നത്. സിക്സ് ഹൺഡ്രഡ് ഏക്കേഴ്സാണ് നമുക്ക് ഊഹിക്കാമല്ലോ. നമ്മൾ ഒരിക്കലും നമുക്ക് ഇത് ഒറ്റ ദിവസം കൊണ്ട് കവർ ചെയ്യാൻ പറ്റത്തില്ല. അതുപോലെ മാസീവായിട്ടുള്ളൊരു ഏരിയയാണ്. അതവരുടെ ഒരു ടൂറിസം ഐഡിയ എന്ന് തന്നെ നമുക്ക് പറയാൻ കഴിയും. കാരണം നമ്മുടെ നാട്ടിലൊന്നും ഇത്ര പ്രിസേർവ് ചെയ്ത് ഇത്ര ബ്യൂട്ടിഫുള്ളായിട്ടൊന്നും ഒന്നും മെയിൻറ്റെയിൻ ചെയ്യാറില്ല. കാരണം നമ്മളങ്ങനെ ചിന്തിക്കുന്നില്ല. ലോങ് ടൈം റിസൾട്ട്സ് നമ്മൾ ഒരിക്കലും എയിം ചെയ്യാറില്ല. പകരം നമ്മൾ ഷോർട്ട് ടൈമായിട്ട് എങ്ങനെ കുറച്ച് ടാക്സ് പിടിച്ച് പൈസ ഉണ്ടാക്കാം, അല്ലെങ്കിൽ എങ്ങനെ നമുക്ക് ഒരു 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 സാധനം ഉണ്ടാക്കിയിട്ട് അതിൽ നിന്ന് പെട്ടെന്ന് എങ്ങനെ പൈസ ഉണ്ടാക്കാം എന്നൊക്കെയാണ് നമ്മൾ ചിന്തിക്കുന്നത്. ഒരു സ്റ്റാച്ചു ഉണ്ടാക്കിയിട്ട് അവിടെ ആൾക്കാരെ അട്രാക്ട് ചെയ്യുക, അതും ഒരു ഐഡിയ ആണ്. പക്ഷേങ്കിൽ ഇതുപോലത്തുള്ള ആൾക്കാർക്ക് കണ്ടാൽ ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ നമ്മുടെ നാട്ടിലും വരണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ നമ്മളത് കഴിഞ്ഞ് ആനിമൽസിൻ്റെ, അതായത് എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള ആനിമൽസിൻ്റെ ആ ഒരു പ്രസൻറ്റേഷൻ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മൾ ഒരു ഗാർഡനിലൂടെ പോയി കുറേ ട്രീസും കാര്യങ്ങളൊക്കെ കണ്ടു. ഇനി നമ്മൾ കടക്കാൻ പോകുന്നത് എക്സ്റ്റിങ്ക്റ്റഡ് ആയിട്ടുള്ള ആനിമൽസിനെ കേട്ടോ കാണാൻ പോകുന്നത്. ഡൈനോസേഴ്സ്, റൈനോസേഴ്സ്, പിന്നെ കുറേ നമുക്കറിയാം വായി പ്രൊണൗൺസ് ചെയ്യാൻ പറ്റാത്ത ടൈപ്പ് ഡൈനോസർ നെയിംസൊക്കെ. ഇത് കണ്ടോ, ഇതൊക്കെ അതിൻ്റെ ആക്ച്വൽ സൈസിലാണ് മേക്ക് ചെയ്യുന്നത്. ഇവിടെ എനിക്ക് കണ്ടതിൽ വെച്ച് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഏതൊരു ആനിമലിൻ്റെയും അതിൻ്റെ ആക്ച്വൽ സൈസാണ് ഡെമോൺസ്ട്രേറ്റ് ചെയ്തേക്കുന്നത്. ഇപ്പം ഡൈനോസർ ആണെങ്കിൽ പോലും അതിൻ്റെ ആക്ച്വൽ സൈസ് ഈ നെക്കിന് ലെങ്ത്തുള്ള ടൈപ്പ് റൈനോസ് റൈനോസർ എന്നല്ല അതിൻ്റെ പേര്, അതിൻ്റെ വേറെന്തോ ഒരു ഡ്രാക്കാറിയോസസ് അങ്ങനെ എന്തൊക്കെ പേരൊക്കെ ഉണ്ട്, നമുക്കതൊന്നും ഓർമ്മയൊന്നുമില്ല. അപ്പം അങ്ങനത്തെ നെയിംസുള്ള ആ ഡൈനോസറിൻ്റെയൊക്കെ ആക്ച്വൽ സൈസ് തന്നെയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അതൊക്കെ വളരെ മനോഹരമായിട്ടുണ്ട്. ഇവിടെ പിന്നെ കുറച്ച് എക്സ്റ്റിങ്ക്റ്റ് ആയിട്ടുള്ള സൈബർ ടൂത്ത് ടൈഗർ, പിന്നെ നമ്മുടെ മാമത്സ്, അങ്ങനത്തെ കുറേ ആനിമൽസിനെയൊക്കെ എക്സ്റ്റിങ്ക്റ്റ് ആയിട്ടുള്ള കുറേ ആനിമൽസിനെയൊക്കെ കാണാൻ കഴിഞ്ഞു. അതിനുശേഷം നമ്മളിത് വന്ന വഴി തന്നെയാണ് കേട്ടോ, വന്ന വഴി കൂടെ തന്നെ നമ്മൾ തിരികെ വരികയാണ്.
പിന്നീട് അതിന് ശേഷം അവിടെ ഒരു കാറിൻ്റെ എക്സ്പോ ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് വലിയ ഇഷ്ടമുള്ള കാര്യമാണ് Nissan G T R, Ford Mustang, പിന്നെ ലംബോർഗിനി, അവൻറ്റഡോർ, ഇങ്ങനത്തെ കുറേ വാഹനങ്ങളൊക്കെ നമുക്ക് കാണാൻ കഴിഞ്ഞു. ജസ്റ്റ് ഒരു എക്സ്പോ കേട്ടോ, വരുമ്പോൾ കാണാനുള്ളത്. പിന്നെ അതിനുശേഷം നവംബർ ട്വൻറ്റി നയൻത്തിന് പട്ടായയിൽ ഉണ്ടായിരുന്നതുകൊണ്ട് മാത്രം നമുക്ക് കാണാൻ പറ്റിയൊരു വളരെ മനോഹരമായിട്ടുള്ള കാര്യമായിരുന്നു ഈ ഒരു ഇൻ്റർനാഷണൽ ഫയർ ഫെസ്റ്റിവൽ എന്ന് പറയുന്നത്. ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് പറയുവാണെങ്കിൽ എല്ലാ വർഷവും അവർ തായ്ലൻഡിൽ വെച്ച് നടത്തുന്നൊരു പ്രോഗ്രാമാണ്. ഇതെന്ന് പറഞ്ഞാൽ എയ്റ്റ് കൺട്രീസ് ചേർന്ന് നടത്തുന്നതാണ്. സ്വീഡൻ, ഡെൻമാർക്ക്, അങ്ങനെ കുറേ യൂറോപ്യൻ നേഷൻസ് കുറച്ചുണ്ട്. പിന്നെ ഏഷ്യൻ കൺട്രീസ് ഏതെങ്കിലും ഉണ്ടോ എന്ന് ഞാൻ ഓർക്കുന്നില്ല. അങ്ങനെ എയ്റ്റ് കൺട്രീസ് ചേർന്ന് നടത്തുന്നതാണ്. ഓരോ കൺട്രീസിനും ഷിപ്പ് അവിടെ ആങ്കർ ചെയ്തിട്ട് അതിൽ നിന്നാണ് അവിടെ ഈ സംഭവം ചെയ്യുന്നത്. വളരെ മനോഹരമായിട്ടുള്ളൊരു അനുഭവമായിരുന്നു. നമുക്കത് കാണാൻ പറ്റിയത് വളരെ സന്തോഷമുണ്ട് കേട്ടോ. കാരണം ഇതിനെപ്പറ്റി അറിയാവുന്നവരൊക്കെ ഞങ്ങളോട് കുറച്ച് പേരൊക്കെ നാട്ടിൽ ചോദിച്ചു, നിങ്ങൾക്ക് ഇത് കാണാൻ പറ്റിയോ ഇൻ്റർനാഷണൽ ഫെസ്റ്റിവൽ? ഭയങ്കര ക്രൗഡായിരുന്നു. അത് നമ്മൾ സാധാരണ നമ്മുടെ പട്ടായയിലുണ്ട്, പട്ടായ ബീച്ചെന്ന് പറഞ്ഞാൽ അത്യാവശ്യം നമുക്ക് കാമൻ ക്വയറ്റായിട്ട് നടക്കാൻ പറ്റുന്ന ഒരു നൈസ് ഏരിയയാണ്. പക്ഷെങ്കിൽ ഞങ്ങൾ ചെന്ന ദിവസം, ഈ ഒരു ദിവസം ഇരുപത്തൊമ്പതിന് ഭയങ്കര ക്രൗഡായിരുന്നു. കാരണം ഇത് കാണാൻ വേണ്ടി എല്ലാ കൺട്രീസും ആൾക്കാരുണ്ടായിരുന്നു. ഈ ബെഞ്ചസും ചെയേഴ്സും ഒക്കെ ഹയർ ചെയ്ത് ബീച്ചിൽ മൊത്തം ഇട്ടേക്കുമായിരുന്നു. ഞാൻ റിയയും കൂടെ ഇടയ്ക്ക് ചില ബെഞ്ചൊക്കെ കാലെടുത്ത് ഇരിക്കാൻ നോക്കി കേട്ടോ. പക്ഷേ അവർ സമ്മതിക്കത്തില്ല. കാരണം ഓരോരുത്തർ ഹയർ ചെയ്ത് അവർ ഫാമിലിക്ക് വേണ്ടി ഇട്ടേക്കുന്നതായിരുന്നു. നമുക്കതൊന്നും പറ്റിയില്ല. വളരെ മനോഹരമായിട്ടൊരു അനുഭവമായിരുന്നു കേട്ടോ. നമ്മുടെ നാട്ടിൽ തൃശ്ശൂർ പൂരം എന്നൊക്കെ പറയുന്ന പോലെ വളരെ മനോഹരമായിട്ടുള്ള ഫയർ വർക്ക്സ് ആയിരുന്നു. നമുക്കതിൻ്റെ കുറച്ച് കാഴ്ചകൾ കാണാം. പിന്നീട് ഇതിന് ശേഷം ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട്, ഇവിടെ ക്രൗഡായിരുന്നല്ലോ, ലെവൻ പി എം വരെ കണ്ടായിരുന്നു ഈ ഒരു ഫയർ വർക്ക്സ്. ഞങ്ങൾ രണ്ടുകൂടെ വീണ്ടും നമ്മുടെ ഇഷ്ട സ്ഥലമായ വോക്കിംഗ് സ്ട്രീറ്റിലോട്ട് പോയി കേട്ടോ. വോക്കിംഗ് സ്ട്രീറ്റിൽ നമുക്ക് നമ്മൾ പ്രത്യേകിച്ച് നമ്മളത് യൂട്ടിലൈസ് ചെയ്യുന്നില്ല, അതിൻ്റെ ഫുൾ പൊട്ടൻഷ്യൽ നമുക്കതിൻ്റെ ആവശ്യമില്ല, അറിയാമല്ലോ. അപ്പം നമ്മൾ കപ്പിൾസായിട്ട് പോയതല്ല, നമുക്കതിൻ്റെ ആവശ്യമില്ല. പക്ഷെങ്കിൽ നമുക്കവിടെ കാണുക, വോക്ക് ചെയ്യുക എന്നുള്ളത് നമുക്ക് ഈ ഞങ്ങൾക്ക് എപ്പോഴും ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ നടക്കുന്നത് വലിയ ഇഷ്ടമാണ്. അപ്പോൾ ഞങ്ങൾ രണ്ടും കൂടെ വോക്കിംഗ് സ്ട്രീറ്റിൽ പോയി കുറേ നേരമൊക്കെ അവിടെ സ്പെൻഡ് ചെയ്തു. അതിനുശേഷം ടർക്കിഷ് ഐസ്ക്രീം ട്രൈ ചെയ്തു. അത് നല്ലൊരു അനുഭവമായിരുന്നു കേട്ടോ. നമ്മൾ ഇതൊക്കെ വീഡിയോ കണ്ടിട്ടേ ഉള്ളൂ, പക്ഷെ നമുക്കത് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റി. എനിക്ക് ദേഷ്യം വന്നിട്ടുണ്ട് കേട്ടോ, പക്ഷേ അത് അഡ്ജസ്റ്റ് ചെയ്തു, ഞങ്ങളതെല്ലാം കണ്ടു, അത് എൻജോയ് ചെയ്തു. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഡേ ത്രീ എക്സ്പീരിയൻസ് എന്ന് പറയുന്നത്. അങ്ങനെ ഡേ ത്രീ കഴിഞ്ഞു. ഞങ്ങൾ ഡേ ഫോറുമായിട്ട് ഉടനെ വരുന്നതായിരിക്കും. Bye bye, thank you.